എല്ലാ പ്രിയ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കും പുതിയ സ്വാഗതം. നമ്മൾ പല സമയത്തും വീഡിയോ ചെയ്യാറുള്ളത് തന്നെയാണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ തോറ്റ വിഷയങ്ങൾ പരീക്ഷ എഴുതാതെ തന്നെ ജയിക്കുന്നത് ജയിക്കും എന്നുള്ളത്. ഈ ഒറ്റൊരു കാര്യം വിദ്യാർത്ഥികളൊന്ന് ശ്രദ്ധിക്കുക. മസ്റ്റ് വാച്ച്. കാണുന്ന സുഹൃത്തുക്കൾ നിങ്ങളുടെ കൂടുതൽ കൂടുതൽ പേരിലേക്ക് എത്തുന്നതിനായിട്ട് എത്തുന്നതിനായിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് നേരെ വളരെ പ്രധാനം വളരെ പ്രാധാന്യം അറിയിക്കുന്ന വാർത്തയിലേക്ക് തന്നെ പോകാം. വിശദമായ വാർത്തയിലേക്ക് പോകുന്നതിന് മുമ്പ് ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനി ഉണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്തതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലുകളുള്ള ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട് തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കാം. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ WhatsApp channel join ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനവും വളരെ പ്രാധാന്യം അറിയിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. Calicut University പല വിഷയങ്ങളും തോറ്റ തോറ്റ വിഷയങ്ങൾ പരീക്ഷ എഴുതാതെ തന്നെ വിദ്യാർത്ഥികൾക്ക് ജയിക്കാൻ സാധിക്കാറുണ്ട്. നിങ്ങളുടെ നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ നിങ്ങൾക്കത് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് പല വിദ്യാർത്ഥികളോട് നിങ്ങളുടെ സീനിയേഴ്സിനോടായാലും നിങ്ങൾക്കൊക്കെ ചോദിക്കാം. നമ്മൾ പല സമയത്തും വീഡിയോ ചെയ്യുന്നൊരു കാര്യം തന്നെയാണ് സ്റ്റുഡൻറ്റ് പോർട്ടൽ. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഓരോ വിദ്യാർത്ഥിയുടെയും ഇൻഡിവിജ്വൽ സ്റ്റുഡൻറ്റ് പോർട്ടൽ. പല പല വിദ്യാർത്ഥികളുടെ റിസൾട്ട് വരുമ്പോൾ റിസൾട്ടിൽ ഫെയിൽ എന്ന സ്റ്റാറ്റസ് കാണിക്കുകയും എന്നാൽ അതേ റിസൾട്ട് സ്റ്റുഡൻറ്റ് പോർട്ടലിൽ അപ്ഡേറ്റ് ആകുമ്പോൾ പല വിദ്യാർത്ഥികളും പാസ്സാകുന്നൊരു സാഹചര്യം ഉണ്ടാകാറുണ്ട്. അപ്പോൾ മോസ്റ്റ് പ്രോബബ്ലി പറയാൻ ശ്രമിക്കുന്ന കാര്യമെന്ന് പറയുന്നത് നിങ്ങൾ സ്റ്റുഡൻറ്റ് പോർട്ടൽ ഒന്ന് ചെക്ക് ചെയ്യണം. ഈ ഒറ്റൊരു കാര്യം ശ്രദ്ധിക്കുക, ഒരു ദിവസത്തിൽ ഒരു തവണയെങ്കിലും സ്റ്റുഡൻറ്റ് പോർട്ടൽ ചെക്ക് ചെയ്യുക. ഇപ്പോൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ രണ്ടാം സെമസ്റ്റർ സപ്ലിമെന്ററി ഇമ്പ്രൂവ്മെൻറ്റ് പരീക്ഷയും അതുപോലെ തന്നെ fourth semester regular supplementary improvement പരീക്ഷയും ആരംഭിക്കാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങൾ സപ്ലി ഉള്ളവർ എഴുതുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് സ്റ്റുഡൻറ്റ് പോർട്ടലൊക്കെ കയറി ഇടയ്ക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. കാരണം തോറ്റ വിഷയങ്ങൾ ജയിച്ചിട്ടുണ്ടോ എന്ന്. അങ്ങനെയൊക്കെ സംഭവിക്കുമോ? അത് തോറ്റ വിഷയങ്ങൾ ഓട്ടോമാറ്റിക്കലി പാസ്സാകുമോ? ഇങ്ങനെയൊക്കെ സംഭവിക്കാറുണ്ടോ എന്ന് ചോദിക്കുന്ന വിദ്യാർത്ഥിയോട് പറയാനുള്ളത്, പല വിദ്യാർത്ഥികളുടെ കാര്യത്തിലും പല വിദ്യാർത്ഥികളുടെ കാര്യത്തിലും ഇങ്ങനെയൊക്കെ സംഭവിക്കാറുണ്ട്. അതുകൊണ്ടാണ് നിങ്ങളോട് ഞാൻ പല സമയത്തും ഇടയ്ക്കിടയ്ക്കൊക്കെ വീഡിയോകളായിട്ട് ചെയ്യുന്നത് സ്റ്റുഡൻറ്റ് പോർട്ടൽ നിങ്ങൾ ചെക്ക് ചെയ്യണമെന്നുള്ളത്. തോറ്റ വിഷയങ്ങൾ എല്ലാ വിദ്യാർത്ഥികളും എല്ലാ വിഷയങ്ങൾക്കും തോറ്റ വിഷയങ്ങൾ ജയിക്കുമെന്ന് പറയുന്നില്ല. ബട്ട് എന്നാലും നിങ്ങൾക്ക് ലക്കുണ്ടെങ്കിൽ ജയിച്ചു പോകാറുണ്ട്. അങ്ങനെ ജയിക്കുന്ന വിദ്യാർത്ഥികളുമുണ്ട്. അതുതന്നെയാണ് ഏറ്റവും വലിയ വാസ്തവം. അങ്ങനെ തോറ്റ വിഷയങ്ങൾ സ്റ്റുഡൻറ്റ് പോർട്ടൽ റിസൾട്ട് വരുമ്പോൾ ജയിക്കുന്ന വിദ്യാർത്ഥികളുണ്ടെന്നുള്ളതാണ് ഏറ്റവും വലിയ വാസ്തവം. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഓരോ സെമസ്റ്റർ റിസൾട്ടും സ്റ്റുഡൻറ്റ് പോർട്ടലിൽ കയറി ചെക്ക് ചെയ്യുക. ശേഷം സ്റ്റുഡൻറ്റ് പോർട്ടലിലെ റിസൾട്ടിൽ ഏതെങ്കിലും തോറ്റ വിഷയങ്ങൾ ജയിച്ചതായിട്ട് വന്നിട്ടുണ്ടോ എന്ന് ഉറപ്പുവരുത്തുക. കാരണം ഇതിങ്ങനെ ചെക്ക് ചെയ്യാൻ പറഞ്ഞ കാരണം നിങ്ങൾ ഓരോ സപ്ലി എക്സാം വരുമ്പോൾ നിങ്ങൾ പോയി രജിസ്റ്റർ ചെയ്യും. നിങ്ങൾ ഈ സ്റ്റുഡൻറ്റ് പോർട്ടൽ ഒന്ന് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് അഥവാ ജയിച്ചില്ല, അതായത് പാസ്സായതിന്റെ പാസ്സെങ്ങാനും ആയതിന്റെ സ്റ്റാറ്റസ് നിങ്ങൾക്ക് അവിടെ കാണാൻ സാധിച്ചാൽ നിങ്ങൾക്ക് ആ പരീക്ഷ എഴുതാതെ തന്നെ എന്ത് ചെയ്യാം, ആ സെം അങ്ങ് ക്ലിയർ ചെയ്ത് പോകാം. അത് നിങ്ങളിപ്പോൾ ഒരു സെമ്മിൽ നിങ്ങൾക്ക് ഒരു സപ്ലി ഉണ്ട്, നിങ്ങളത് സപ്ലി എഴുതിക്കൊണ്ടിരിക്കാതെ നിങ്ങൾ സപ്ലി എഴുതണ്ടെന്നല്ല, എഴുതണം, ബട്ട് ഇടയ്ക്കൊന്ന് സ്റ്റുഡൻറ്റ് പോർട്ടലും കൂടി ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് ആ വിഷയം സപ്ലി ഇല്ലാതെ കയറി പോകാൻ സാ സാധിക്കും. എന്തായാലും ഇക്കാര്യങ്ങൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. കാണുന്നവർ നിർബന്ധമായി ഒന്ന് ഷെയർ ചെയ്യുക. ഒരു കാര്യം മാത്രം ഞാൻ പറയാൻ ശ്രമിക്കുന്നു. Check the student portal and clarify your all semester result. Check the student portal and clarify your all semester result. ദിവസത്തിൽ ഒരു തവണയെങ്കിലും സ്റ്റുഡൻറ്റ് പോർട്ടൽ ചെക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. Mister the founder of Scaria for the career. Thank for watching. Bye.